കാക്കാരശി നാടകം ഒമാനിലും. അന്യം നിന്നു പോകുമായിരുന്ന തെക്കൻ കേരളത്തിലെ നാടോടികളുടെ കലയായ കാക്കാരശി നാടകം അവതരിപ്പിച്ച് വ്യത്യസ്ത അനുഭവം പകർന്നിരിക്കുകയാണ് ബിജു. കവിയും ഗാനരചയിതാവുമായ ബിജു പുരുഷോത്തമനാണ് കാക്കാരശി നാടകം എഴുതി സംവിധാനം ചെയ്ത് കുട്ടികളെ കൊണ്ട് അവതരിപ്പിച്ചത്. സംഭാഷണവും പാട്ടും നൃത്തവും വൈത്താരിയും ചേർന്ന ഒരു കലാരൂപമാണിത്. പരമശിവനും പാർവതിയും ഗംഗയും വേഷം മാറി കാക്കാലനും കാക്കാത്തിമാരുമായി എത്തുന്നതായാണ് സങ്കല്പം. കഴിഞ്ഞ ദിവസം ഒമാനിലെ നിസ്വ ബാലഭാരതിയുടെ ഓണാഘോഷ പരിപാടിയിൽ മാധവ്, മാളവിക, വൈഗ, സൂര്യദേവ്, അമേഘ്, സ്മൃതിക എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ രംഗത്തെത്തിയത്.
എടോ, ഇത്തവണ ഓണത്തിന് ഓണക്കളികളും പുലിക്കളികളും ഒന്നും കണ്ടില്ലല്ലോ.
അങ്ങുന്നേ, പഴയകാല ഓണക്കളികൾ പലതും അന്യമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.
എടോ, എവിടെ നിന്നോ ഒരു പാട്ട് കേൾക്കുന്നല്ലോ. ഇവിടേക്കോ മറ്റോ ആണോ?
ഞാനും കേട്ടു, കക്കാരശിക്കളിക്കാരുടെ വായ്പാട്ട് പോലെയുണ്ട്.
തിമിതരികിട തിന്തകതാതേ തിത്തൈതാം താതാതേ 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 തക്കിടകിടകിട തളാങ്കിതോ തരികിട തിമി തിമി തളാങ്കിതോ തക്കിടകിടകിട തളാങ്കിതോ തരികിട തിമി തിമി തളാങ്കിതോ തക്കിട തകതിമി തരികിട തകതിമി തളാങ്കിതോ തക്കിട തകതിമി തരികിട തകതിമി തളാങ്കിതോ തളാങ്കിതോ തളാങ്കിതോ. എടിയേ, തമ്പ്രാന്റെ വീടാ, നല്ലോണം കളിച്ചോണം, എങ്കിലേ വല്ലോം കിട്ടത്തോളൂ.
അത് ഞങ്ങ ഏറ്റ്.
എടിയേ, ഞാനീമാരെ പള്ളൊക്കെ പറയും, പിണങ്ങിയേക്കല്ലേ.
എടോ കാക്കാല, കാക്കാരിശിക്കളിയൊക്കെ ഇപ്പോഴുമുണ്ടോ?
നീമാര് കേട്ടാ തമ്പ്രാൻ ചോദിക്കുന്നത് കാക്കാരശിക്കളിയൊക്കെ ഉണ്ടോന്ന്. അങ്ങുന്നേ, ഈ ഓണത്തിന് അങ്ങ് ഒമാനിലും നിസ്വയിലും ഇവരുടെ കാക്കാരശിക്കളി ഉണ്ടായിരുന്നു എന്നാ കേട്ടത്.
അതെയോ? അപ്പോ കൈനിറയെ ധാരാളം സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
കിട്ടി തമ്പ്രാനെ, കിട്ടി. ഒരുപാട് സമ്മാനങ്ങൾ കിട്ടി.
സന്തോഷമായി. എങ്കിൽ നാം ആ കാക്കാരസിക്കളി ഒന്ന് കാണട്ടെ.
ഓ അമ്പ്ര, ഞങ്ങളുടെ കളി കഴിയുമ്പോഴേ നല്ല നല്ല സമ്മാനങ്ങളൊക്കെ തരണേ ഞങ്ങക്ക്.
പണ്ടൊരു നാൾ ശങ്കരനും മങ്കയുമായി അൻപോടുടൻ കരിവരനും മങ്കയുമായി അവർ സന്തോഷമായി. ഉൽപല പല പല ഉൽപല പല ഉന്നത മരങ്ങളവരങ്ങു തകർത്ത് അവരങ്ങു വസിച്ചേ. പണ്ടൊരു നാൾ ശങ്കരനും മങ്കയുമായി അൻപോടുടൻ കരിവരനും മങ്കയുമായി അവർ സന്തോഷമായി. ഉൽപല പല പല ഉൽപല പല ഉന്നത മരങ്ങളവരങ്ങു തകർത്ത് അവരങ്ങു വസിച്ചേ. അമ്പിളിത്തുമ്പ ചാമ്പൽ തിരുപാമ്പു കുലിക്കുകിലും ഓ അൻപോടണിഞ്ഞ ശിവൻ തിരുമങ്കയം പാർവതിയും. പഞ്ചബാണമയച്ചേ ശിവനങ്ങു തറച്ചു നോക്കിയേ. ഓ മണ്ടി മറഞ്ഞു നിന്നാൽ ബാണം കൊണ്ടതു വില്ലുമിടാ. ആകമായി കാതലായ പരമേശ്വരൻ ഞാൻ തുതിത്തേ. പങ്കജമാണവല്ലി അന്നു മഞ്ചരി രൂപമായി. മങ്കയുമായി വനത്തിൽ അവർ സഞ്ചരിക്കുന്ന കാലം കാമിനിയെ പുണർന്നേ കാമഭേദം കളഞ്ഞേ. അപ്പോൾ വിശപ്പേറ്റേ ഗർഭവും ഉത്ഭവിച്ചേ. ഓ ഗർഭമുണ്ടായതല്ലോ പത്തു മാസം തികഞ്ഞേ. പത്തു മാസം തികഞ്ഞേ ഒരു ആൺമകനും പിറന്നേ. അന്നു പിറന്ന പൈതൽ തിരുവുണ്ണി ഗണപതിയേ.
എടോ, നമുക്ക് വള്ളംകളി ഒന്ന് കാണാൻ പോയാലോ?